ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു സെയിൽ വീഡിയോ ഒന്നല്ല വന്നിട്ടുള്ളത്, സെയിൽ വീഡിയോ ആയിട്ടൊന്നല്ല. ഞാൻ വാങ്ങിച്ച കുറച്ച് പുതിയ ചെടികളെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ച് ആ സന്തോഷത്തിൽ നിങ്ങളെയും ഒന്ന് പങ്കിടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന സബ്സ്ക്രൈബിൻ്റെ സപ്പോർട്ടിൻ്റെയും മേലിലാണ് ഞങ്ങൾ വീഡിയോസ് പിന്നെയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ചെടികളെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ മുമ്പ് വാങ്ങിച്ചുള്ള പ്ലാന്റ് തന്നെയാണ് ഇതൊക്കെ. ഈ പിറ്റോണിയ പ്ലാന്റ്, പെറ്റോണിയവും ഞാൻ വാങ്ങിച്ച പ്ലാന്റാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത്. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ റെഡ് കളർ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഡെഡായി, പിന്നെയും വാങ്ങിച്ചു, പിന്നെയും ഡെഡായി, പിന്നെയും വാങ്ങിച്ചു. ഇതാണ് പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും ചെയ്യുന്ന കാര്യം. ഈ ജെറേനിയം പ്ലാന്റും വാങ്ങിച്ചു. അതിപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചതാണ്, കുറച്ച് ഡെഡായി പോകുന്ന പോലെ ഉണ്ട്. ഇപ്പം നല്ല വെയിലത്ത് തന്നെയാണ് ഈ പെറ്റോണിയ ഞാൻ വെച്ചിട്ടുള്ളത്. മോർണിംഗ് സൺലൈറ്റും ഈവനിങ് സൺലൈറ്റും കിട്ടുന്ന ഭാഗത്താണ് ഇപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത്. മുമ്പ് അത് ഷെയ്ഡിലാണ് വെച്ചിരുന്നത്. ഇതൊരു വയലറ്റ് ഷെയ്ഡിലുള്ളൊരു പ്ലാന്റ്, ഫ്ലവർ ഇപ്പോൾ മങ്ങിയിരിക്കുകയാണ്. ഇത് ഞാൻ ഹെവൻ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചൊരു അഗ്ലോണിമയാണ്. ഈ സാറ്റിൻ പത്തോസ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഹെവൻ ഗാർഡൻ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അവർ ബിഗ് സൈസുള്ള പ്ലാന്റാണ് നമുക്ക് നൽകുന്നത്. നിങ്ങളും പർച്ചേസ് ചെയ്യാം ഹെവൻ ഗാർഡനിൽ നിന്ന്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. Thank you. ഈ ഓർക്കിഡ് ഞാൻ സെയിലിനായി വെച്ചിട്ടുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. Okay, bye, thank you. എൻ്റെ നമ്പർ വീഡിയോസിലുണ്ടാകും, ഈ വീഡിയോസിലെ മുമ്പത്തെ വീഡിയോസ്. Okay, bye, thank you.